കൊല്ലം കോർപ്പറേഷനിൽ BJPയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനം. 21 ഡിവിഷനുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് മുതിർന്ന BJP നേതാവ് കുമ്മനം രാജശേഖരൻ പ്രഖ്യാപിച്ചത്. BJP സംസ്ഥാന വക്താവ് കേണൽ എസ് ഡിന്നി അടക്കം മത്സര രംഗത്തുണ്ട്.
വികസിത കൊല്ലം, അഴിമതിരഹിത ഭരണമെന്ന സന്ദേശം മുന്നോട്ട് വച്ചായിരുന്നു കൊല്ലം കോർപ്പറേഷനിൽ BJPയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനം. വിഭവശേഷി വിനിയോഗിക്കുന്നതിൽ കൊല്ലം കോർപ്പറേഷൻ പരാജയമാണെന്നും മാറാത്തതിനി മാറുമെന്നും മുതിർന്ന BJP നേതാവ് കുമ്മനം രാജശേഖരൻ പറഞ്ഞു.
മോഡി സർക്കാരിനോടുള്ള വിരോധം വെച്ചുകൊണ്ട് ഒരു പദ്ധതിയും, കേന്ദ്രത്തിൻ്റെ ഒരു വികസന പദ്ധതിയും ജനക്ഷേമ പദ്ധതിയും നടപ്പിലാക്കില്ല എന്ന് പ്രതിജ്ഞയെടുത്ത് പ്രവർത്തിക്കുന്ന LDFും UDFും ജനവിരുദ്ധരാണ്. ജനങ്ങളുടെ ക്ഷേമമാണ് നമ്മുടെ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അതുകൊണ്ട് NDA മുന്നോട്ടേക്ക് വെക്കുന്ന മുദ്രാവാക്യം, ലക്ഷ്യം എന്ന് പറയുന്നത് മാറാത്തത് ഇനി മാറും എന്നുള്ളതാണ്.
ആദ്യഘട്ടത്തിൽ 21 സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. BJP സംസ്ഥാന വക്താവ് കേണൽ എസ് ഡിന്നി, ജില്ലാ secretary D Shailaja, BJP cell coordinator Pranav Thamarakulam ഉൾപ്പെടെ മത്സര രംഗത്തുണ്ട്.
Vadakkevila division colonel S Dinny, Thevally B Shailaja, Thamarakulam division Pranav Thamarakulam.
കൊല്ലം കോർപ്പറേഷനിൽ 6 സീറ്റുകളാണ് BJPക്കുള്ളത്. ഇത്തവണ ഭരണം പിടിക്കുക തന്നെയാണ് ലക്ഷ്യമെന്ന് BJP കൊല്ലം വെസ്റ്റ് ജില്ലാ അധ്യക്ഷൻ എസ് പ്രശാന്ത് പറഞ്ഞു.
100% വിജയപ്രതീക്ഷ. പരമാവധി വാർഡുകൾ, 56 വാർഡുകളിലും NDA സ്ഥാനാർത്ഥികളുണ്ടാകും. എല്ലാ വാർഡുകളിലും ജയിക്കാൻ വേണ്ടിയിട്ടുള്ള കഠിനമായ പരിശ്രമം. തെരഞ്ഞെടുപ്പുമായി ചെയ്യേണ്ട മുന്നൊരുക്കങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ കാര്യമായും വളരെ കാര്യക്ഷമമായി ചെയ്യാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂട്ടായ പരിശ്രമത്തിലൂടെ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കൊല്ലം കോർപ്പറേഷൻ്റെ ഭരണം ഒരു വികസനമാണ് കൊല്ലത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ പൂർണ്ണമായും BJPയോടൊപ്പം നിന്ന് നമ്മളെ സഹായിക്കണം എന്നുകൂടി ഉള്ള അഭ്യർത്ഥന കൂടി ഈ അവസരത്തിൽ പറഞ്ഞു.
വലിയ വിജയപ്രതീക്ഷയിലാണ് സ്ഥാനാർത്ഥികളും.
കൊല്ലം കാണുന്ന ഏറ്റവും വലിയൊരു മാറ്റത്തിന്റെ സാക്ഷ്യം വരാൻ പോവാണ് ഈ ഇലക്ഷനിൽ.
ജനക്ഷേമ പദ്ധതികൾ ജനങ്ങളിൽ എത്തിക്കുവാൻ വേണ്ടി കാര്യക്ഷമമായിട്ടുള്ള പ്രവർത്തനം നടത്തി.
ഈ 25 വർഷത്തെ ഭരണത്തിന് അന്ത്യം കുറിക്കുക എന്നുള്ളത് BJPയുടെ പ്രഖ്യാപിത ലക്ഷ്യം തന്നെയാണ്.
നമ്മുടെ ഭാരതത്തിൽ ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ അഴിമതി തുടച്ചു നീക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങളുടെ പ്രവർത്തനങ്ങളും.
LDF UDF മുന്നണികളിലെ സീറ്റ് തർക്കം ഇതിനോടകം തന്നെ വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. കാൽ നൂറ്റാണ്ടായി ഇടതുപക്ഷം ഭരിക്കുന്ന കോർപ്പറേഷനിലെ വികസന മുരടിപ്പ് തന്നെയാണ് BJP ഉയർത്തിക്കാട്ടുന്നത്. ഉടൻ തന്നെ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനവും ഉണ്ടാകുമെന്ന് BJP നേതൃത്വം വ്യക്തമാക്കി. ജനം, കൊല്ലം.